പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2014, 2015, 2016 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള BA, BSc, BCom, BBA, BA Afzal ഉൽ ഉലമ, BMMC, BCA, BTFP തുടങ്ങിയിട്ടുള്ള വിവിധ കോഴ്സുകളുടെ നാലാമത്തെ സെമസ്റ്റർ പരീക്ഷയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെഗുലർ വിദ്യാർത്ഥികളുടേതും അതേപോലെ തന്നെ SD വിദ്യാർത്ഥികളുടേതുമായിട്ടുള്ള പരീക്ഷയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പരീക്ഷ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നവംബർ 20 പാലക്കാട് ഇലക്ഷൻ നടക്കുകയാണ്. ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ നവംബർ 20-ന് നടക്കേണ്ടതായിട്ടുള്ള പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. നവംബർ 20-ന് നടക്കേണ്ടതായിട്ടുള്ള പരീക്ഷ ഡിസംബർ 5-ാം തീയതിയാണ് നടക്കുക. നവംബർ 20-ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന പരീക്ഷകൾ റെഗുലർ അഫിലിയേറ്റഡ് വിദ്യാർത്ഥികളുടെ, അതോടൊപ്പം സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ BBA, അവരുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന പേപ്പർ, പിന്നെ BA, BSW, BMMC തുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ ബാങ്കിങ് എന്ന പേപ്പർ, BTFP, BA Afzal തുടങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ History of Mass Media, BA, BA Afzal ഉൽ ഉലമക്കാരുടെ History of Mass Media, Corporate Communication and Advertisement, BSc, BCAക്കാരുടെ biostatistics എന്നീ പേപ്പറുകളാണ് നവംബർ 20-ാം തീയതി നടക്കേണ്ടിയിരുന്നത്. ആ പരീക്ഷകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഈ പരീക്ഷകളെല്ലാം തന്നെ ഡിസംബർ 5-ാം തീയതിയാണ് നടക്കുക. പരീക്ഷാ സമയത്തിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. നേരത്തെ നടന്നിരുന്നത് പോലെ ഉച്ചയ്ക്ക് 1:30 മുതൽ റെഗുലർ വിദ്യാർത്ഥികളുടേത് 4:30 വരെയും SD വിദ്യാർത്ഥികളുടേത് 4:45 വരെയുമാണ് നടക്കുക. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമൊന്നുമില്ല. നേരത്തെ നടന്നിരുന്നത് പോലെ തന്നെ ടാഗോർ നികേതൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് ടാഗോർ നികേതനിലാണ് പരീക്ഷ നടക്കുന്നത്. നേരത്തെ നിശ്ചയിച്ചിരുന്ന അതേ പ്രകാരം പരീക്ഷാ കേന്ദ്രവും സമയവും അതേപോലെ തന്നെ നടക്കും. അതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. 20-ാം തീയതി നടക്കേണ്ടതായിട്ടുള്ള മുഴുവൻ പരീക്ഷകളും ഡിസംബർ 5-ലേക്ക് മാറ്റിവെച്ചു. 2014, 2015, 2016 വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡിഗ്രിക്കാരുടെ നാലാമത്തെ സെമസ്റ്റർ പരീക്ഷയാണ് ഇങ്ങനെ മാറ്റിവെച്ചിരിക്കുന്നത്. ഓക്കെ, 20-ന് ശേഷമുള്ള മറ്റ് പരീക്ഷകൾക്കൊന്നും മാറ്റമില്ല. നവംബർ 20-ാം തീയതിയിലെ പരീക്ഷ മാത്രമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അന്ന് പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നത്. ഓക്കെ.